അപ്പോൾ ക്രിസ്തുയേശുവിന്റെ മടങ്ങി വരവെങ്കിൽ അവിടുത്തെ സന്നിധിയിലേക്ക്, അവിടുത്തെ സവിധത്തിലേക്ക് സമാഗമിക്കപ്പെടുന്നവരാര് എന്നുള്ള ചോദ്യത്തിന്റെ ഒന്നാമത്തെ മറുപടി, ശരീരം ദുർനടപ്പിന് വിട്ടുകൊടുക്കാതെ വിശുദ്ധിയിൽ പരിപാവനതയോടെ കാത്തു സൂക്ഷിക്കുന്നവർ ആരോ അവരാണ് യേശുക്രിസ്തുവിന്റെ പുനരാഗമനത്തിങ്കിൽ അവിടുത്തെ സവിധത്തിലേക്ക് സമാഗമിക്കപ്പെടുന്നത് എന്ന് നമുക്ക് കഴിഞ്ഞ രാത്രിയിൽ കേട്ട് മടങ്ങാൻ സാധിച്ചു. രണ്ടാമത് പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം. റോമലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ രണ്ടാമത്തെ ഭാഗം ഈ ചിന്തയുടെ രണ്ടാമത്തെ ഉപഭാഗമായി പ്രസ്താവിക്കേണ്ടതിന് ആഗ്രഹിക്കുന്നു. വളരെ പരിചിതമായ, ഏവർക്കും സുപരിചിതമായ, വളരെ അനുഗ്രഹീതമായ ഒരു തിരുവെഴുത്താണ്. ഒന്ന് ശ്രദ്ധിക്കൂ, എന്താണ് അവിടെ കേൾക്കാൻ കഴിയുന്നത്?
ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
അവിടെ നമുക്ക് ശ്രദ്ധിക്കുവാൻ കഴിയുന്നത്, പ്രിയപ്പെട്ട മോള് വായിച്ചു കേൾപ്പിച്ചത്, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. ആ വാക്യം അല്പം ദൈർഘ്യമുള്ളതാണ് എങ്കിലും അതിൽ നിന്ന് ഒന്ന് രണ്ട് ഭാഗങ്ങൾ അടർത്തിയെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ദൈവവചന ചിന്തയുടെ യേശുക്രിസ്തുവിന്റെ പുനരാഗമനത്തിങ്കൽ അവിടുത്തെ സവിധത്തിലേക്ക് സമാഗമിക്കപ്പെടുന്നവർ ആര് എന്നുള്ള ആ ചോദ്യത്തിന്റെ രണ്ടാമത്തെ മറുപടി നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, ഈ ലോകത്തിന് അനുരൂപമാകാതെ ജീവിക്കുന്നവർ. ശ്രദ്ധിക്കണമേ, യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവെങ്കിൽ അവിടുത്തെ സന്നിധിയിലേക്ക് സമാഗമിക്കപ്പെടുന്നവർ ആര് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് നാം കേട്ടുകഴിഞ്ഞത്. ഈ ലോകത്തിന് അനുരൂപമാകാതെ നിൽക്കുന്നവർ അഥവാ ജീവിക്കുന്നവർ എന്ന് നമുക്കൊരു മറുപടി ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞു. അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഈ ലോകത്തിന് അനുരൂപമാകരുത് എന്ന ഒരു പ്രസ്താവന നമുക്ക് കാണാൻ കഴിയുന്നു. എന്താണ് ഈ ലോകത്തിന് അനുരൂപമാകരുത് എന്ന് പറയുന്നത്? ലോകം എന്നുള്ളതിനെ സംബന്ധിച്ച് പുതിയ നിയമത്തിൽ ഞാൻ കണ്ടെത്തിയ മൂന്ന് പ്രയോഗങ്ങൾ അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലും അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിലും ഇപ്പോൾ നമ്മൾ വായിച്ച റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിലും മൂന്നിടങ്ങളിൽ ലോകം, ലോകം, ലോകം എന്ന പ്രതി ആ ആ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. ഈ മൂന്നിടത്തെയും ലോകം എന്ന് ഉപയോഗിച്ചിരിക്കുന്ന ഈ വാക്കുകളുടെ അർത്ഥം മൂന്നും വ്യത്യസ്തങ്ങളാണ്. അപ്പോസ്തല പ്രവൃത്തി പുസ്തകം ഇരു പതിനേഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ലോകം എന്നത് കാണാൻ കഴിയുന്നു. ലോകവും അതിൽ ഉള്ളതൊക്കെയും സൃഷ്ടിച്ച ദൈവം സകലത്തിനും നാഥനാകുക കൊണ്ട് കൈപ്പണിയായ ക്ഷേത്രത്തിൽ അവിടുന്ന് വസിക്കുന്നില്ല എന്ന് കാണാൻ കഴിയുന്നു. അവിടെ ലോകം എന്നർത്ഥമാക്കിയിരിക്കുന്നതിന്റെ അർത്ഥം പ്രപഞ്ചം എന്നാണ്. ഭൂമി എന്ന് കൊടുക്കാൻ കഴിയും, പ്രപഞ്ചം. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ ലോകം എന്ന് പറഞ്ഞിരിക്കുന്നത് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ അവിടുത്തെ ലോകം എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്, അവിടുത്തെ ലോകം എന്ന പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് മനുഷ്യൻ എന്നുള്ളതാണ്. ലോകത്തെ സ്നേഹിച്ചു പറയുമ്പോൾ മനുഷ്യനെ സ്നേഹിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വായിച്ച എബ്രായ സോറി റോമാ ലേഖനം പന്ത്രണ്ടാമത്തെ രണ്ടാമത്തെ വാക്യത്തിൽ ഈ ലോകത്തിന് അനുരൂപമാകരുത് എന്ന മൂന്നാമത്തെ പ്രയോഗം ലോകത്തെ സംബന്ധിച്ച് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അവിടെ ലോകമെന്ന് അർത്ഥമാക്കിയിരിക്കുന്നത് സാത്താന്യ വ്യവസ്ഥിതി എന്നതാണ് അവിടെ അർത്ഥമാക്കാൻ കഴിയുന്നത്. ആർഭാടങ്ങൾ, ആഡംബരങ്ങൾ, അനാചാരങ്ങൾ, ദുരാചാരങ്ങൾ, വ്യഭിചാരങ്ങൾ, ഹീനകൃത്യങ്ങൾ മുതലായ ഈ ലോകത്തിന്റെ ഒത്തിരി വ്യവസ്ഥിതികൾ കൊണ്ട് നിറയപ്പെട്ട ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നാം നാം ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോകത്തിന്റെ കുറെ വ്യവസ്ഥിതികൾ അതിന്റെ നടുവിലൂടെയാണ് നാം ഒക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകത്തിന്റെ വ്യവസ്ഥിതികൾക്ക് അനുകൂലപ്പെട്ട് അതിനോട് താതാത്മ്യം താതാത്മ്യപ്പെട്ട് മുമ്പോട്ട് പോകരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രയോഗത്തിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്, ആ പ്രസ്താവന അത്രമാത്രം നമുക്ക് വേണ്ടതുപോലെ അങ്ങോട്ട് സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നത് കുറെ കുറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഈ ലോകത്തിൽ നമ്മൾ കാര്യങ്ങൾ നിർവഹിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത് ഈ ലോകത്തിന് അനുരൂപമാകരുത് എന്നത് തന്നെയാണ്. നിശ്ചയമായിട്ടും എന്തുകൊണ്ടാണ് ഈ ലോകത്തിന് അനുരൂപരാകരുത് എന്ന് കാണാൻ കഴിയുന്നത്? ഒത്തിരി ആചാര അനുഷ്ഠാനങ്ങൾ ഒക്കെ നിലവിൽ നിൽക്കുന്ന ഈ ലോക വ്യവസ്ഥിതികളെ നമുക്ക് എങ്ങനെ മറികടന്ന് മുമ്പോട്ട് പോകാൻ കഴിയും? ഒരു പക്ഷെങ്കിൽ ചിലരെങ്കിലും ചോദിച്ചേക്കാം, ദൈവത്തിന്റെ ദാസനെ എങ്ങനെ ആർക്ക് അത് സാധിക്കും? അത് സാധിക്കുമോ? അത് സാധിച്ചേ പറ്റൂ. എങ്കിലേ യേശുനാഥന്റെ മടങ്ങി വരവ് അങ്ങനെയുള്ളവർക്കേ ഗുണകരമാകുകയുള്ളൂ. ഈ ലോകത്തിന്റെ വ്യവസ്ഥിതികളിൽ ഇഴുകി മുഴുകി അതിനോട് താതാത്മ്യപ്പെട്ട് അതിനോട് അനുരഞ്ജനപ്പെട്ട് മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയെങ്കിൽ വിളിച്ചു പറയട്ടെ, അങ്ങനെയുള്ള വ്യക്തിക്ക് യേശുവിന്റെ വരവ് എന്നുള്ളത് നഷ്ടമായിരിക്കും. നികത്താൻ കഴിയാത്ത, തീർത്താൽ തീരാത്ത വലിയ നഷ്ടമായിരിക്കും അത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, ഈ ലോകത്തിന് അനുരൂപർ ആകരുത്. എന്തുകൊണ്ടാണ് ഈ ലോകത്തിന് അഥവാ ഈ ലോക വ്യവസ്ഥിതികൾക്ക് അനുകൂലമായി മുമ്പോട്ട് പോകരുത് എന്ന് പറയും? ഇന്നലെ ഞാൻ പ്രസ്താവിച്ച ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ, നമ്മുടെ ശരീരം ദൈവത്തിനുള്ളതാണ്, അത് ദൈവത്തിന്റെ മന്ദിരമാണ്. നമുക്കിഷ്ടം പോലെ അത് ഉപയോഗിക്കാൻ അനുവാദം ഇല്ല. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? നമ്മുടെ ശരീരത്തെക്കുറിച്ചുള്ള വലിയ ആഴമായ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുള്ളതാണ്. അതിഷ്ടം പോലെ നമുക്ക് വിട്ടുകൊടുക്കാൻ, ശരീരത്തിന്റെ ആശയങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. പോകുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ യേശുവിന്റെ വരവ് അങ്ങനെയുള്ളവർക്ക് നഷ്ടമായി പോകും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഉലകം കാത്തിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് യേശുവിന്റെ മടങ്ങി വരവാണ്. രണ്ടാമത്തെ ഭാഗത്ത് നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയട്ടെ, ഈ ലോകത്തിന് അനുരൂപമായി മുമ്പോട്ട് പോകരുത്. മോളെ, ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ നമുക്ക് ശ്രദ്ധിക്കണം. നമുക്ക് ഗലാത്യ ലേഖനം വളരെ പരിചിതമായ ഒരു വാക്യം, അഞ്ചാം അധ്യായം അതിന്റെ പത്തൊൻപത് മുതൽ രണ്ട് മൂന്ന് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പത്തൊൻപത് മുതൽ ഒന്ന് രണ്ട് വാക്യങ്ങൾ താഴേക്ക് വായിക്കും, ഇരുപത്തിയൊന്ന് വരെ
ജഡ
വായിക്കൂ.
ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്ന് വെളിവാക്കുന്നു. ഈ വക.
അവിടെ ഒരു ദീർഘമായ പട്ടിക നമുക്ക് കാണാൻ കഴിയുന്നു.
ജഡത്തിന്റെ പ്രവൃത്തികളോ എന്ന് തുടങ്ങി ഏകദേശം പതിനഞ്ച് കാര്യങ്ങളോളം ആ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ വാക്യം വായിച്ച് പൂർത്തീകരിക്കുന്നത്, ഈ വക പ്രവർത്തിക്കുന്നവരാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. കേൾക്കണമേ, അത് നിസ്സാരമായി നാം തള്ളിക്കളയരുത്. ഈ വക പ്രവർത്തിക്കുന്നവരാരും, ശ്രദ്ധിക്കൂ, അവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ചുരുക്കത്തിൽ ഈ വക പ്രവർത്തിക്കുന്നവർ, ഞാനിങ്ങനെ എടുത്തു പറയട്ടെ, അവർക്ക് യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവ് അവർക്ക് നഷ്ടമായിരിക്കും. അവർ അതറിയുകയില്ല. യേശു മടങ്ങി വരുമെന്നുള്ളത് പരമമായ യാഥാർത്ഥ്യമാണ്, അത് കെട്ടുകഥയല്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, ഉലകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായ അത്ഭുതം എന്നുള്ളത് യേശുവിന്റെ മടങ്ങി വരവാണ്, യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവാണ്. യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവെങ്കിൽ നമുക്കവിടേക്ക് സമാഗമിക്കപ്പെടണമെങ്കിൽ രണ്ടാമത്തെ ചിന്ത നമ്മൾ ചിന്തിച്ചു വരുന്നത്, ഈ ലോകത്തിന് അനുരൂപരാകരുത്. അല്പം ശ്രദ്ധിച്ചേ പറ്റൂ. ഇഹത്തിൽ ക്രിസ്തുവിന്റെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ വിളിച്ചു പറയട്ടെ, വളരെ സൂക്ഷ്മതയോടെ വളരെ ശ്രദ്ധിച്ചേ മതിയാകൂ. ഈ ലോകത്തിന് അനുരൂപരാകരുത്. അപ്പോൾ മുമ്പ് നമ്മളിപ്പോൾ വായിച്ചത്, ഈ വക പ്രവർത്തിക്കുന്നവരാരും, ഈ വക പ്രവർത്തിക്കുന്നവർ ആരും യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവ് അവർക്ക് പ്രയോജനമാകില്ല, അവർക്കത് നഷ്ടമായി തീരും എന്നുള്ളത് പരമമായ യാഥാർത്ഥ്യമാണ്. വിളിച്ചു പറയട്ടെ, എന്തുകൊണ്ടാണ് ഈ ലോകത്തിന് അനുരൂപരാകരുത് എന്ന് പറയാൻ കാരണം? രണ്ട് മൂന്ന് വാക്യങ്ങളുടെ തെളിവോടെ, രണ്ട് മൂന്ന് വാക്കുകളുടെ അകമ്പടിയോടെ അത് നമുക്ക് ഹൃദയസ്ഥമാക്കാൻ വളരെ എളുപ്പമാണ്. മൂന്ന് നാല് റെഫറൻസ് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ നോട്ട് ചെയ്യുക. അതിൽ ഒന്ന് രണ്ടെണ്ണം ഇപ്പോൾ നമ്മൾ വായിക്കുന്നു. ഇവിടെ കാണാൻ കഴിയുന്നത് ഫിലിപ്പി ലേഖനം അതിന്റെ രണ്ടാം അധ്യായം, സോറി മൂന്നാം അധ്യായം അതിന്റെ ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ നമ്മുടെ പൗരത്വമോ
നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു.
നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ ആകുന്നു. അവിടെ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു
വരുമെന്ന് നാം കാത്തിരിക്കുന്നു.
വരുമെന്ന് കേൾക്കണമേ. അവിടെ നിന്ന്, എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി അഥവാ നമ്മുടെ രക്ഷകനായി നമ്മെ ഉദ്ധരിക്കുവാൻ ഇഹത്തിലേക്ക് ഇനി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞു, യേശുക്രിസ്തുവിന്റെ പ്രഥമ ആഗമനം പാപത്തിൽ നിപതിച്ചു പോയ മാനകുലത്തെ പാപത്തിൽ നിന്നും കരകയറ്റുവാൻ തന്റെ ചങ്കിലെ ചോര മുഴുവനും ഊറ്റി നൽകി. അപ്പോൾ ഒന്നാമത്തെ വരവിൻ ലക്ഷ്യം പാപത്തിൽ നിപതിച്ചു പോയ മാനകുലത്തെ പാപത്തിൽ വീണ്ടെടുക്കാനായിരുന്നു. അന്ന് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, യേശുവിന്റെ രണ്ടാമത്തെ വരവ് എന്നുള്ളത് പാപത്തിൽ വീണുപോയവനെ രക്ഷിക്കാനല്ല, പാപിയെ രക്ഷിക്കാനല്ല യേശു മടങ്ങി വരുന്നത്. ഈ ലോക വ്യവസ്ഥിതിയെ അതിനെ അതിജീവിച്ച് ഈ ലോകത്തിന്റെ വ്യവസ്ഥിതികളോട് താതാത്മ്യപ്പെടാതെ തികച്ചും വേർപെട്ട വ്യത്യസ്തമായ ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന ഭക്തർ ആരുണ്ട്, അവരെ ചേർക്കാനാണ് യേശു വീണ്ടും വരുന്നത്. അവിടെ നിന്ന്, എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അടുത്തൂടെ
അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.
ആ പ്രയോഗ ശൈലി വളരെ ശ്രദ്ധേയമാണ്. അവൻ
അവൻ സകലവും തനിക്ക്
തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട്, സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ള തന്റെ വ്യാപാര ശക്തി കൊണ്ട്, ആ ശക്തിയുടെ വ്യാപനം കൊണ്ട് സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ള ഒരാൾ മാത്രം ഈ രാത്രിയിൽ ഞങ്ങൾ ഉച്ചത്തിൽ പ്രസ്താവിക്കുന്ന സർവശക്തനായ യേശു ക്രിസ്തു മാത്രമാണ് സകലത്തെ കീഴ്പ്പെടുത്താൻ അധികാരമുള്ളവൻ. ഇഹത്തിൽ എന്തെല്ലാം ഉയർന്നു നിന്നാലും അവകളെ മുഴുവനും കീഴ്പ്പെടുത്താൻ കഴിവുള്ളവൻ ഒരാൾ മാത്രം. അത് പാപിക്ക് വേണ്ടി ചുടുനിണം ഊറ്റിത്തന്ന് കാൽവറിയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ പരമയാഗമായി തീർന്ന യേശു കർത്താവ് മാത്രം. ആ യേശുവാണ് സകലത്തെ കീഴ്പ്പെടുത്താൻ കഴിവുള്ള തന്റെ വ്യാപന ശക്തി, വ്യാപാര ശക്തി കൊണ്ട്. ശ്രദ്ധിക്കണം, നമ്മുടെ താഴ്ചയുള്ള ശരീരങ്ങളെ, നമ്മുടെ താഴ്ചയുള്ള ശരീരങ്ങളെ, മനുഷ്യന്റെ ശരീരത്തിൽ ഏഴുവിധ താഴ്ച കൊണ്ട് രാത്രിയിൽ അതൊക്കെ പറഞ്ഞു പോയാൽ എനിക്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല. മനുഷ്യ ശരീരത്തിന്, നമ്മുടെ ഈ ശരീരത്തിന് ഏഴുവിധ താഴ്ചകളുണ്ട്. അപ്പോൾ തന്നെ ഏഴുവിധ ഉയർച്ചകളുമുണ്ട്. ന്യായമായി ഈ ലോകത്തെ അതിജീവിച്ച് ദൈവവചന പ്രമാണങ്ങളിൽ മുറുകെ പിടിച്ച് തിരുവെഴുത്തിന്റെ സത്യങ്ങളിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്ന വ്യക്തിയാണെങ്കിൽ ഈ ശരീരത്തിന് ആറ് വിധ താഴ്ചകൾ ഉള്ളപ്പോൾ അതിനെ അതിജീവിച്ച് സോറി ആ ഏഴുവിധ താഴ്ചകളുള്ളപ്പോൾ അതിനെ അതിജീവിച്ച് ഏഴുവിധ ഉയർച്ചകൾ പ്രാപിച്ച് നമുക്ക് ക്രിസ്തുവിന്റെ മടങ്ങി വരവെങ്കിൽ അവിടുത്തെ സവിധത്തിലേക്ക് സമാഗമിക്കപ്പെടുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പറയട്ടെ, സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ള തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ യേശുവിന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. എന്തുകൊണ്ടാണ് ഈ ലോകത്തിന് അനുരൂപമാകരുത് എന്ന് പറയാൻ കാരണം? അവിടെ സമ്മതിക്കില്ലെന്നാ തോന്നുന്നത്, ഇത് പറയാൻ സമ്മതിക്കില്ല. എന്തുകൊണ്ട് ഈ ലോക വ്യവസ്ഥിതിയോട് അനുകൂലപ്പെടരുത്, അനുര അനുരഞ്ജനപ്പെടരുത്, അതിനോട് താതാത്മ്യപ്പെടരുത് എന്ന് പറയാൻ കാരണം ചുരുക്കത്തിൽ അങ്ങ് പറയട്ടെ, നമ്മൾ യേശു ക്രിസ്തുവിന്റെ രൂപത്തോട് അനുരൂപമാകാൻ പോവുകയാണ്. ഹലോ, കേട്ടോ, യേശു ക്രിസ്തുവിന്റെ രൂപത്തോട് നാം അനുരൂപമാകാൻ പോകുന്നത് കൊണ്ട് ഈ ലോകത്തിന് അനുരൂപർ ആകരുത്. പറയട്ടെ, ഈ ലോകത്തോട് അനുരൂപപ്പെടുന്ന ഏത് മഹാനായിരുന്നാലും അവൻ യേശു ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപമാകില്ല. ആ ചിന്താധാരയിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയട്ടെ, ആ ചിന്തയിൽ നമുക്ക് നിറഞ്ഞു നിൽക്കാൻ കഴിയട്ടെ. എന്റെ യേശുവിന്റെ രൂപത്തോട് ഞാൻ അനുരൂപമായി രൂപാന്തരപ്പെടാൻ ഇരിക്കുന്നത് കൊണ്ട് ഈ ലോകത്തിന് ഞാൻ അനുരൂപമാകത്തില്ല എന്നുള്ള ആ ഉറച്ച ദൃഢപ്രതിജ്ഞയോടുകൂടെ, ആ വെല്ലുവിളിയോടുകൂടെ നമ്മുടെ ആത്മജീവിതം ശിഷ്ടമുള്ള കാലങ്ങൾ പരിഭാവനമായി ദൈവവചനത്തിന്റെ വ്യവസ്ഥയിൽ ആശ്രയിച്ച് മുമ്പോട്ട് നയിക്കുവാൻ സ്വർഗത്തിലെ സർവശക്തനായ ദൈവം നമുക്ക് കൃപ ചെയ്യുമാറാകട്ടെ. മഴ പെയ്ത്ത് തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ നിർത്തേണ്ടി വന്നാലും, ഇപ്പോൾ ഈ വാക്കുകൾ ഉപസംഹാരമായി പറയേണ്ടി വന്നാലും, ഞാൻ വിളിച്ചു പറയട്ടെ, യേശുക്രിസ്തുവിന്റെ രൂപത്തോട് അനുരൂപമായി നാം രൂപാന്തരപ്പെടാൻ പോകുന്നത് കൊണ്ട് ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഉറപ്പോടെ മനസ്സിലാക്കൂ. ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാമത്തെ രണ്ടാമത്തെ ഞാൻ പറഞ്ഞേക്കാം. ആ ഭാഗത്ത് എഴുതിയിരിക്കും ഇങ്ങനെ, ഇതിനോട് വളരെ പ്രധാനപ്പെട്ട ഭാഗം, ഇതിനോട് വളരെ ബന്ധമുള്ള ഭാഗം. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവ മക്കൾ ആകും. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ, ആര്? യേശു പ്രത്യക്ഷമാകും. ഈ ഭാഗത്തൊക്കെ എടുത്തു പറയാൻ കഴിയുന്നത് യേശു പ്രത്യക്ഷപ്പെടും, യേശു പുനരാഗമിക്കും, യേശു മടങ്ങി വരും. ഈ രാത്രി ഉച്ചത്തിൽ ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, യേശു മടങ്ങി വരും. തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു മടങ്ങി വരും. ഈ വന്നിയൂർക്കര പ്രദേശത്ത് ഒരാൾ പോലും നഷ്ടമായി പോകരുത്. നീ ആ യേശുവിന്റെ കാഹളം ധ്വനിക്കുമ്പോൾ അവിടുത്തെ സവിധത്തിലേക്ക് സമാഗമിക്കപ്പെടണം. ഈ ദേശവാസികളെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ അവിടേക്ക് ആഹ്വാനം ചെയ്യുന്നു.
ഇപ്പോൾ നാം ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. യേശു പ്രത്യക്ഷമാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കുന്നത് പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. കേട്ടോ, നിങ്ങൾ നോട്ട് ചെയ്ത രണ്ട് വാക്യം കൂടെ ഞാൻ ഇനി ഇനിയും തരാം. യേശുവിനോട് നമ്മൾ സദൃശ്യരാകുമെന്ന്. ഒറ്റ കാര്യമാണ് റോമാലേഖനം പന്ത്രണ്ട് രണ്ടിൽ പറയുന്നത്, ഈ ലോകത്തിന് അനുരൂപരാകരുത്. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ കണ്ടു, സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ തന്നെ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. യോഹന്നാന്റെ ലേഖനത്തിൽ കണ്ടത് നമ്മൾ അവിടുത്തെ രൂപത്തോട് അനുരൂപമായി തീരും. ഇനി രണ്ട് കൊരിന്ത്യർ ലേഖനം മൂന്നാമത്തെയും പതിനെട്ടാം വാക്യത്തിൽ കാണാൻ കഴിയുന്നത്, നാം തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടും. കേൾക്കുക, ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നത് നമുക്ക് രൂപാന്തരമുണ്ട്. നമുക്ക് രൂപാന്തരം ഉണ്ടാകണമെങ്കിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ദീർഘമാക്കാതെ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒത്തിരി മഴ നനയ്ക്കുന്നത് ബുദ്ധിമുട്ടുണ്ട്. ഒരു കാര്യം കൂടെ നമ്മൾ വായിച്ച കുറിവാക്യത്തിൽ കിടപ്പുണ്ട്. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. അവിടെയും ഒരു രൂപാന്തരത്തെ കുറിച്ച് കാണാൻ കഴിയുന്നു. നാം നമ്മിൽ തന്നെ നമുക്ക് വേണ്ടി ഒരു രൂപാന്തരം വരുത്തിയാൽ, എവിടെയാണ് നാം രൂപാന്തരം വരുത്തേണ്ടത്? മനസ്സിന്, നമ്മുടെ മനസ്സിന് നാം ഒരു രൂപാന്തരം വരുത്തണം. നാം ഒരു രൂപാന്തരം വരുത്തിയാൽ യേശുക്രിസ്തുവിന്റെ പുനരാഗമനത്തിങ്കിൽ മടങ്ങി വരവെങ്കിൽ, പ്രിയപ്പെട്ടവരെ ഞാൻ വിളിച്ചു പറയട്ടെ, നാം തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചവരായി അതേ പ്രതിമയായി നാം രൂപാന്തരപ്പെടുമെന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വിളിച്ചു പറയേണ്ടത് പറഞ്ഞത്, ഉലകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം എന്നുള്ളത് യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവാണ്. ഇന്ന് നമ്മൾ മരിച്ചുപോയാൽ ദുഃഖിക്കേണ്ടതില്ല. യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവെങ്കിൽ, ഇന്നലത്തേത് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ, യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവെങ്കിൽ വിൺ ശരീരധാരികളായി നാം ഉയർത്തെഴുന്നേൽക്കും. അല്ല, നാം ജീവനോടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് രൂപാന്തരം സംഭവിക്കും. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഉലകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതമാണ്. ഈ രണ്ട് വിഭാഗക്കാരും കൂടെ ചേർന്ന് യേശുവിനെ എതിരേൽക്കാൻ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടും. മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റ് ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരം പ്രാപിച്ച് ഇരു വിഭാഗക്കാരും കൂടെ ചേർന്ന് യേശുവിനെ എതിരേൽക്കാൻ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെടും. പ്രിയരെ, നമുക്കതിനോട് ഒരുങ്ങാം.